ഇന്നത്തെ നമ്മുടെ റെസിപ്പി അവൽ കൊണ്ടിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ സവാളയും തക്കാളിയും പച്ചമുളകും നമ്മൾ കുറച്ച് മല്ലിയിലയും ഒക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബൗളിലേക്ക് എടുത്ത് വെച്ച ആ ഒരു അവലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അവൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ അത് അവിടെ നിന്നൊന്ന് കുതിർന്ന് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉഴുന്നൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കടലപ്പരിപ്പ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, ഏകദേശം ഈ ഒരു പരുവാവുന്നത് വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും ക്യാരറ്റും തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ നോക്കിയിട്ടിടുക, കാരണം അവിലാണ്, ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഉപ്പ് തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തുറന്ന് വെച്ചാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. ഇതിപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പം രാവിലെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. അന്നേരം അവിലൊക്കെ മിക്ക വീടുകളിലും കാണുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു ഒരു വെറൈറ്റി ഒരു സാധനം കൂടാണല്ലോ, കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചക്കറിയെല്ലാം ഒന്ന് വഴണ്ട് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നീട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്. അങ്ങനെ ഒരു കുറച്ച് മുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് കപ്പലണ്ടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കപ്പലണ്ടി നമുക്ക് വേണമെങ്കിൽ ആദ്യം ഇട്ട് കൊടുക്കാം, അല്ല ഞാൻ ഈ ഒരു സമയമായപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ കപ്പലണ്ടിയൊക്കെ ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ആ കുതിർത്ത് വെച്ച ആ ഒരു അവിൽ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതൊന്ന് കുഴഞ്ഞ് ഇരിപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ കട്ടയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം നമ്മൾ ആ ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുത്താൽ തന്നെ അതൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് ഇട്ടിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ അവിലുപ്പുമാവ് ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മസാലയൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കുന്നത് വരെ നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സമയമായപ്പോഴത്തേക്കും ഞാൻ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ നമ്മുടെ അവൽ ഉപ്പുമാവ് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ മല്ലിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ഈസി റെസിപ്പി ആയിട്ടുള്ള അവൽ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ്. Okay, thank you.